നഗരസഭയിൽ ജീവനക്കാർ തമ്മിലുള്ള ശീതസമരം മൂലം ഓഫീസ് പ്രവർത്തനം താറുമാറായതായി നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ എ ആസാദ് പറഞ്ഞു.
ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിചിത്രമായ പല സംഭവവികാസങ്ങളും വടക്കാഞ്ചേരി നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജീവനക്കാർ തമ്മിലുള്ള കൂട്ടുത്തരവാദിത്തമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് വടക്കാഞ്ചേരി നഗരസഭ വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഉദ്യോഗസ്ഥരെ അവരവരുടെ ജോലികൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അതാത് ജോലികൾ ചെയ്യുന്നതിന് പകരമായി താൽക്കാലിക ജീവനക്കാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അനാവശ്യമായ മുൻകൂർ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് ആ- ആ ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗസ്ഥൻ നിലവിൽ ജോലിയിൽ ഇരിക്കുന്ന ദിവസങ്ങളിൽ പോലും ഇത്ര ഉത്തരവാദിത്തമില്ലായ്മ സെക്രട്ടറിയുടെ ഭാഗത്തുണ്ടാവുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ ലോഗിൻ പോലും, കെ സ്മാർട്ട് ലോഗിൻ പോലും ലോക്ക് ചെയ്തുകൊണ്ട് ഏഹ് ജീവനക്കാരന്ന് ഹാജരാവാത്ത രീതിയിലേക്ക് കാഷ്വൽ ലീവായി കൊടുക്കുന്ന കാഷ്വൽ ലീവാക്കി കൊടുക്കുന്ന ഒരു ഏഹ് സംവിധാനം ഇപ്പോൾ ഇന്ന് നഗരസഭയിൽ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. റെക്കോർഡിക്കലായിട്ട് ഞങ്ങൾക്ക് തെ- വന്നിട്ടില്ലെങ്കിലും ഒരു യഥാർത്ഥമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. കാരണം ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ഭരണ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥന്മാരെയും സെക്രട്ടറിക്ക് ഓശാന പാടുന്ന ഏഹ് ജീവനക്കാരെയും മാത്രം സംരക്ഷിക്കുന്ന ഒരു സം- ഭരണ സംവിധാനമാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചെയർമാനും ഉത്തരവാദിത്തമുള്ള ചെയർമാൻ അത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. സെക്രട്ടറിയെ സംബന്ധിച്ച് താൽക്കാലിക ചാർജുള്ള ഒരു സെക്രട്ടറിയാണ് വടക്കാഞ്ചേരിയിലുള്ളത്. അദ്ദേഹം ഏഹ് ശുചിത്വ മിഷന്റെ ജില്ലാ കോർഡിനേറ്റർ എന്ന നിലയ്ക്കാണ് അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നത്. താൽക്കാലിക ചുമതലയാണ് വടക്കാഞ്ചേരിയിലുള്ളത്. ഒരു സ്ഥിരം സ- സെക്രട്ടറി ഇല്ലാത്തതിന്റെ ദുരിതം വടക്കാഞ്ചേരി നഗരസഭയിലെ പല കാര്യങ്ങളും പല വിഷയങ്ങളിലും ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്. ആ സന്ദർഭത്തിലാണ് ഇപ്പോൾ ജീവനക്കാർ തമ്മിലുള്ള അനൈക്യം പ്രകടമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ജീവനക്കാരുടെ അ- അനൈക്യമുണ്ടായാൽ നഗരസഭ എന്താണ്ടാവുക? ത- വരാനിരിക്കുന്ന നാലഞ്ച് മാസങ്ങൾ വ- കഴിഞ്ഞാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാവുന്ന രീതിയിലേക്ക് അവരുടെ ഭരണകക്ഷിയുടെ സ്വാധീനം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് താൽക്കാലിക ജീവനക്കാരെ വിനിയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് വാർഡ് വിഭജനങ്ങൾ പോലും അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നതായിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വളരെ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയ സെക്രട്ടറിയെ ഏത് നിലയ്ക്ക് അച്ചടക്ക ലംഘനത്തിന്റെ പേരിലായാലും പണിഷ്മെന്റിന്റെ പേര് പണിഷ്മെന്റ് കൊടുക്കേണ്ട സമയത്ത് പണിഷ്മെന്റ് ട്രാൻസ്ഫറുകൾ നിലവിൽ വന്നിരിക്കുക. നാലര വർഷം പിന്നിടുന്നു വടക്കാഞ്ചേരിയിലെ സെക്രട്ടറി. ആ സെക്രട്ടറി ഒരു ട്രാൻസ്ഫറിന് പോലും അപേക്ഷ നൽകാതെ ഭരണ ത്തിന്റെ ഭരണതണലിൽ ഭരണ സംവിധാനങ്ങൾ ദുർവിനിയോഗം ചെയ്ത് അവരെ സംര അവരുടെ സംരക്ഷണ വലയിൽ വടക്കാഞ്ചേരി സെക്രട്ടറി, ഒരു സെക്രട്ടറിക്ക് വേണ്ടി ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ, ഏഹ്, സംസ്ഥാനത്തെ മന്ത്രിമാർ പോലും ഈ വിഷയത്തിൽ കൂട്ടുനിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മറ്റേ ഇലക്ഷൻ കമ്മീഷന്റെ തിരഞ്ഞ ഈ കൗൺസിലർമാരുടെ അയോഗ്യതയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളിൽ സെക്രട്ടറി പാലിക്കപ്പെട്ടിട്ടില്ല എന്ന ഒരു വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്യാനും പണിഷ്മെന്റ് ട്രാൻസ്ഫറിനാണ് കൊടുത്തതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ആ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ഭരണകക്ഷികൾ, ഭരണകർത്താക്കൾ അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് പോയി അതിനുള്ള ഒത്താശ ചെയ്തു കൊടുത്ത് ആ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഒഴിവാക്കിക്കൊണ്ട് ജനറൽ ട്രാൻസ്ഫർ എന്ന രീതിയിലേക്ക് മാറ്റിയ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഓർഡറുകളൊക്കെ വടക്കാഞ്ചേരിയിൽ വന്നിട്ടില്ലെങ്കിലും തിരുവനന്തപുരം ഡയറക്ടർ ഓഫീസിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ആ പണി ആ ജനറൽ ട്രാൻസ്ഫർ പോലും ഇപ്പോൾ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ എം ഇവിടുത്തെ ഭരണവർഗം, ഇവിടുത്തെ ഇന്ന് സി പി എമ്മിൻ്റെ വലിയ തോതിലുള്ള ഒരു ഭരണ സംവിധാനം അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്നു എന്നുള്ള, പക്ഷേ സി പി എമ്മിൻ്റെ ഉള്ളിൽ തന്നെ ഇദ്ദേഹത്തിനെതിരെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾ പുറത്തു വരുന്നില്ല. അവരുടെ കാരണം അവരുടെ രാഷ്ട്രീയം അങ്ങനെയാണല്ലോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയമല്ലല്ലോ അവരുടെ രാഷ്ട്രീയം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അവർ ജനാധിപത്യ സംവിധാനങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് ചില വിഷയങ്ങൾ പുറത്തേക്ക് വരുന്നത് പോലെ സി പി എമ്മിൻ്റെ ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. ആ സത്യം മാധ്യമ സുഹൃത്തുക്കൾ അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. വളരെ ഗുരുതരമായ സ്ഥിതിയിലേക്കാണ് വടക്കാഞ്ചേരി നഗരസഭ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സെക്രട്ടറിയും ജീവനക്കാരും തമ്മിൽ ശീതസമരം നടക്കുക. ഇപ്പൊ അവിടെ പോയാൽ തന്നെ സ്റ്റാഫുകളില്ല, സ്ഥിരം സർവീസ് സെക്രട്ടറി ജീവനക്കാർ ആ ഈ നഗരസഭയിൽ ജോലിയെടുക്കാൻ താല്പര്യമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫണ്ടുകൾ ചെലവിന് ഇപ്പൊ പുതിയ തരത്തിൽ വടക്കാഞ്ചേരി നഗരസഭ വന്ന് പണിത് ഒരു നാല് വർഷം പിന്നിട്ടു. നാല് വർഷം പിന്നിട്ടപ്പോൾ ഇപ്പൊ മെയിൻ്റനൻസിന്റെ പേരിൽ ഫർണിഷിംഗ് പൊളിച്ചു നീക്കിക്കൊണ്ട് ക്യാബിനുകൾ ക്യാബിനുകളൊക്കെ പൊളിച്ചുകൊണ്ട് അനാവശ്യമായ ധൂർത്തുകൾ ചെലവഴിച്ചുകൊണ്ട് ഓൺ ഫണ്ട്, തനത് ഫണ്ട് പ്രവർത്തിക്ക് പോലും വടക്കാഞ്ചേരി നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പോലും കാഴ്ചയില്ലാത്ത ഈ സന്ദർഭത്തിൽ തനത് ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് മോഡിഫിക്കേഷന്റെ പേരിൽ പാഴ്ചെലവുകളും ധൂർത്തുകളും നടത്തി അതിലൂടെ അഴിമതി, നിയമപരമായിട്ട് നടത്താത്ത നിയമപരമായി നടത്തേണ്ട വിഷയങ്ങളെ നേരിട്ട് മുൻകൂർ അഡ്വാൻസ് നൽകി നടത്തുന്ന പ്രവണതയും ഇപ്പോൾ നടന്നു. നിങ്ങളൊക്കെ പോയാൽ മൂന്നാമത്തെ നില രണ്ടാമത്തെ നിലയിലും പോയാൽ ഇപ്പോൾ സെക്രട്ടറിയുടെ ക്യാബിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണാൻ കഴിയും. നാല് വർഷമായിട്ടുള്ളവിടെ പണിതിട്ട് ഇത് നിസ്സാര കാര്യമാണോ? ഇതിനൊക്കെ നിയമങ്ങളില്ലേ? ഇതിനൊക്കെ ചട്ടങ്ങളില്ലേ? ഒരു സ്ഥാപനം പൊളിക്കേണ്ടതിനും ഡിമോളിഷ് ചെയ്യേണ്ടതിനൊക്കെ സമയങ്ങളുണ്ട്. അതിൻ്റെ വാല്യുവേഷൻ പോലും വാങ്ങിക്കാതെ അതിൻ്റെ സമയ ഗ്യാരണ്ടി പീരീഡ് കഴിയണേക്കാൾ മുന്നേ തന്നെ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞിട്ടില്ല കോൺട്രാക്റ്റുകാരൻ, കാരണം അന്ന് മേടിച്ച അഴിമതി പുറത്തു വരും. അപ്പൊ പൊളിച്ചു മാറ്റി കഴിഞ്ഞാൽ അഴിമതി മാറ്റാലോ. അങ്ങനെ വഴിവിട്ട ഒരുപാട് സംവിധാനങ്ങൾ വടക്കാഞ്ചേരി നഗരസഭയിൽ രഹസ്യമായല്ല പരസ്യമായി നടക്കുന്നു. അതിനെ കാഴ്ചക്കാരായി ഈ രാജ്യത്തെ ഭരണവർഗം, പ്രതിപക്ഷത്തിന് ഞങ്ങൾക്ക് ഇങ്ങനെ അവതരിപ്പിക്കാനേ കഴിയുള്ളൂ. പരാതികൾ കൊടുക്കുന്നു, പരാതികൾ കൊടുക്കാനുള്ള അതിന് ഞങ്ങൾ പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജെ ഡി എ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഡയറക്ടറെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഇത് ചെവി കൊള്ളാൻ, കാരണം അത്രമാത്രം സ്വാധീനമുള്ള ഒരാളായി ധിക്കാരപരമായി പെരുമാറുന്ന രീതിയിലേക്കാണ് സെക്രട്ടറി വന്നത്. ഞങ്ങളൊക്കെ കൗൺസിലർമാരെയൊക്കെ വിലയില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് ഒരു പുച്ഛമാണ്. കൗൺസിലർ പ്രതിപക്ഷത്തിലെ കൗൺസിലർമാരെ കാണുമ്പോൾ ഒരു പുച്ഛമായി. ഞങ്ങളെന്താ പുച്ഛമായി കാണേണ്ട ആള്? ജനപ്രതിനിധികളല്ലേ? ഞങ്ങൾ എന്താ ചെയ്തത്? സെക്രട്ടറി ചെയ്ത ആ നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങളെ എതിർത്തു എന്നല്ലാതെ ഞങ്ങൾ ന്യായമായ കാര്യങ്ങളെ എതിർക്കുന്നു. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എതിർക്കുന്നത്. അപ്പോൾ അത്തരത്തെ സംവിധാനങ്ങളെ ഞങ്ങൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ മോശമായ പെരുമാറ്റങ്ങളും ഈ രണ്ട് ദിവസം മുന്നേ ഒരു ട്രാൻസ്ഫർ റിട്ടയർമെന്റിന്റെ സമയത്ത് പോലും വളരെ വില കുറഞ്ഞ രീതിയിൽ, ഞങ്ങളെന്നത് പറയാൻ ആഗ്രഹിക്കുക, വളരെ വില കുറഞ്ഞ തരം താന്ന രീതിയിൽ കൗൺസിലർമാരോട് ആക്ഷേപി ഒരു ഭാഷ ഉപയോഗിക്കുന്ന തരത്തിൽ തരം താന്ന ഒരു സെക്രട്ടറിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനെ ഇദ്ദേഹത്തിനെതിരെ കർശനമായ നിലപാടുകൾ ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ അത് പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് ward block Congress committee president കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഷാനവാസും ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജയദീപും ജയൻ മംഗലവും അബൂബക്കറുടെ സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇതിനെ വെറുതെ വിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതിനെതിരെ ശക്തമായ നിയമ പോരാട്ടങ്ങളും സമരമായ ജനകീയ പ്രക്ഷോഭണം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ കുറച്ചു നാളുകളായി തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ വിശ്വാസത്തിലെടുക്കാതെ തന്നിഷ്ടപ്രകാരം സെക്രട്ടറി മുന്നോട്ടു പോകുകയാണ്. സ്ഥിരം ജീവനക്കാർ ഉള്ളപ്പോൾ താൽക്കാലികമായി നിയമിച്ചവർക്ക് പ്രധാനപ്പെട്ട ചുമതലകൾ നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വഴങ്ങാത്തവരെ പ്രധാന പ്രവൃത്തികളിൽ നിന്നും ഒഴിവാക്കിയതിൽ ദുരൂഹതയുണ്ട്. വഴിവിട്ട പല സാമ്പത്തിക ഇടപാടുകളും സെക്രട്ടറി നേരിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. പുതുതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടം ഗ്യാരണ്ടി പീരീഡ് കഴിയുന്നതിന് മുമ്പ് മെയിന്റനൻസ് നടത്തുകയാണ്. ഇതിൽ ധന ദുർവിനിയോഗം നടത്തിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പേരിൽ വലിയ ക്രമക്കേടുകൾ ഉണ്ട്. ചെയർമാനെയും ഭരണസമിതിക്കും മുകളിൽ പ്രവർത്തനങ്ങളുമായാണ് താൽക്കാലിക ചുമതലയുള്ള സെക്രട്ടറി മുന്നോട്ടു പോകുന്നത്. ധിക്കാരപരമായ പ്രവൃത്തികൾക്കെതിരെ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ആസാദ് അറിയിച്ചു.